എന്റെ കഴിഞ്ഞ വീഡിയോയിൽ യദു പറഞ്ഞ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ദൈവത്തിന്റെ കരങ്ങൾ തന്നോടൊപ്പമുണ്ട്, ദൈവം തന്നോടൊപ്പമുണ്ട് എന്ന്. സത്യമാണത്. നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, ഈ മേയറും കുടുംബവും നിയമം കയ്യിലെടുത്തു, നിയമം കയ്യിലെടുത്തു എന്ന്. യഥാർത്ഥത്തിൽ അവർ നിയമം കയ്യിലെടുത്തില്ലായിരുന്നുവെങ്കിൽ യദു കുടുങ്ങിയേനെ. നിങ്ങൾ ആലോചിച്ചു, എന്താ പറഞ്ഞത്? ഓവർടേക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ലൈംഗിക ആക്ഷേപം നടത്തി എന്നതാണ് കേസ്. അങ്ങനെ പറഞ്ഞേക്കുന്നത്. പക്ഷെ അത് യദുവിനെ തടഞ്ഞിട്ട് വഴി തടസ്സപ്പെടുത്തിയതുകൊണ്ട് പിന്നെ വന്നതായാലും അല്ലെങ്കിലും ഇവിടെ പ്രധാന കുറ്റം മേയറെ ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്ന് തന്നെയാണ് യദു. അപ്പൊ ഇവിടെ ഈ മേയർ നിയമപരമായിട്ടുള്ള ഈ രീതിയിൽ കുറ്റകൃത്യം ചെയ്യാതെ, അതായത് യാത്രാ വാഹനം തടസ്സപ്പെടുത്തുകയോ അതിൽ വിലങ്ങിട്ട് വണ്ടി നിർത്തുകയോ ട്രാഫിക് സിഗ്നലിൽ സീബ്ര ക്രോസിംഗിൽ കാറ് ബസ്സിന് വിലങ്ങിടാതെയോ ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് കൃത്യമായി ഇൻഫോം ചെയ്തുകൊണ്ട് യദുവിന്റെ വാഹനം ഡിപ്പോയിൽ എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ തമ്പാനൂർ സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോൾ ആ സർവീസ് പൂർത്തിയാക്കിയ ശേഷം യദുവിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നുവെങ്കിൽ കഥ മാറിയേനെ. ഇപ്പോഴുള്ള ഈ ജനപിന്തുണ ഒരുപക്ഷെ യദുവിന് കിട്ടില്ലായിരുന്നു. സത്യം എന്താണെന്ന് ജനം അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ യദുവിന്റെ കൂടെയാണ് ദൈവം എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ എത്തുന്നതിന് 2-3 കിലോമീറ്റർ മുമ്പ് ഇവർക്കത് തോന്നിയത്. അതായത് വിലങ്ങിട്ട് പിടിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് ആളാകാൻ ഷൈൻ ചെയ്യാൻ തോന്നിയത്. ആ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇവിടെ യദുവിന് ഇത്രയധികം സപ്പോർട്ട് വന്നത്, തെറ്റുകാരാരാണ് എന്ന് മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ ഒരുപാട് തിരക്കഥകൾ ഉണ്ടാക്കി. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അമീർ ഇസ്ലാമിന് വേണ്ടിയിട്ട് പോലീസ് തിരക്കഥ ഉണ്ടാക്കി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ യദുവിന് വേണ്ടിയിട്ടും വലിയൊരു തിരക്കഥ ഉണ്ടാക്കപ്പെട്ടേനെ. യദുവിന് വേണ്ടിയിട്ട് തിരക്കഥ ഉണ്ടായെങ്കിലും ആ തിരക്കഥകളൊക്കെ ചീറ്റിപ്പോയി. കാരണം മേയർ പറഞ്ഞിട്ടുള്ള എല്ലാ വാദങ്ങളും തുടക്കത്തിൽ തന്നെ അങ്ങനെയല്ല സംഭവിച്ചതെന്ന് ദൃശ്യങ്ങൾ പുറത്തു വന്നവരോടുകൂടി എല്ലാം ചീറ്റിപ്പോയി. പിന്നെ എല്ലാം മേയർക്ക് കൈവിട്ടു പോയതാണ്. ഇപ്പോൾ അവസാനം ഒരു KSRTC ഉദ്യോഗസ്ഥന്റെ സ്ഥലമാറ്റം വരെ എത്തി നിൽക്കുന്നു ആ കാര്യങ്ങൾ. മാത്രമല്ല ഇപ്പൊ പോലീസുകാർ പോലും മേയർക്കെതിരെ തിരിയാൻ തുടങ്ങി, അല്ലെങ്കിൽ സത്യത്തിന് നേരെ നടക്കാൻ തുടങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. കോടതിയിൽ യദു സമർപ്പിച്ചിട്ടുള്ള മുൻകൂർ ജാമ്യ ഹർജി, ആ ഹർജിക്ക് മറുപടി കൊടുത്തുകൊണ്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടാണ് ഇപ്പോൾ യദുവിന് തന്നെ ആശ്വാസമായി വരുന്നത്. പറയുന്നത് യദു ഒരു ക്രിമിനൽ കേസിലെ പ്രതിയല്ല, നിലവിൽ ഒരു ക്രിമിനൽ കേസിലും പ്രതിയല്ല, യദു ഒരു ക്രിമിനലേ അല്ല. അതുകൊണ്ട് തന്നെ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. യദുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പോലീസ് കൊടുത്തേക്കണം. പിന്നെ ഒരു മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. കോടതിക്ക് ഉറപ്പ് കൊടുത്തേക്കാം യദുവിനെ അറസ്റ്റ് ചെയ്യില്ല എന്ന്. നമ്മളൊക്കെ ഒരുപക്ഷെ നേരത്തെ വിചാരിച്ചത് ഈ കേസിൽ അറസ്റ്റ് ചെയ്യുമായിരിക്കും എന്നാണ്. തീരുമാനം മാറുമെന്ന് എനിക്കറിയില്ല. ഈ മുൻകൂർ ജാമ്യം ഏതിലാണോ കൊടുത്തത് അതിൽ അറസ്റ്റ് ചെയ്യേണ്ട, ഇതിൽ അറസ്റ്റ് ചെയ്യാമെന്ന് പോലീസ് തീരുമാനം മാറ്റാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ നാടകം കളിക്കുന്നതെന്നും അറിയില്ല. കാരണം നാടകം കളിക്കാൻ ഇവരാരും മോശക്കാരല്ല. ഏതായാലും യദു മേയർ വിഷയത്തിൽ ഈ യദുവിന് അനുകൂലമായി ഇത്രയധികം സാഹചര്യങ്ങൾ ഉണ്ടായതിന് കാരണം മേയർ തന്നെയാണ്.
ആ മേയർ ആ സിഗ്നലിൽ വച്ചല്ല തടഞ്ഞിരുന്നെങ്കിൽ, അവിടെ ആ ബസ്സിന് കുറുകെ വാഹനം ഇട്ട് ആ സീബ്ര ക്രോസിംഗിൽ അങ്ങനെ ഇട്ട് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കഥ മാറിയേനെ. അത് തന്നെയാണ് ഇവിടെ ജനം തിരിച്ചറിയുന്നതും ജനം യദുവിന്റെ കൂടെ നിൽക്കുന്നതും. പിന്നെ ഇതിന്റെ വാർത്താ പ്രാധാന്യം എത്രയോ ആഴ്ചകൾ കഴിഞ്ഞു. ഈ കഴിഞ്ഞ 27-ാം തീയതി നടന്നതാണ്. ഇന്നിപ്പോ 24 ആകുന്നു. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ദിവസം 24-ാം തീയതി ആകുന്നു. 24-ാം തീയതി ആയിട്ടും ഇത് ഏകദേശം ഒരു മാസം ആയിട്ടും ചൂടാറാതെ ഈ വാർത്ത നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അതിന് കാരണം. ഒന്ന്, യദുവിന്റെ നിരപരാധിത്വം, അത് ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട്, ഇവിടെ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഇവരുടെ എല്ലാ ഭരണപരമായിട്ടുള്ള നീക്കങ്ങൾ, അവരുടെ നടപടികൾ, അവരുടെ നിലപാടുകൾ, ഇതിനൊക്കെ ജനം എതിർക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എതിർക്കുന്നുണ്ട്. വളരെ അപൂർവമായ ചിലർ മാത്രമേ ഉള്ളൂ തങ്ങളുടെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിട്ട് എന്ത് വന്നാലും വേണ്ടില്ല എന്ന് കരുതി പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്കൂടെ വെള്ളമൊന്നുമില്ല, ആ ഓടെ ആ സാരമില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത് കൊണ്ട് അയാൾ പറയുന്നത് വെള്ളത്തിൽ നിന്നാണ്. പോട്ടെ, ഏതായാലും അങ്ങനെയുള്ള ഏതാനും ചിലർ മാത്രമേ ഉള്ളൂ ഇതിനെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ വലിയൊരു ഭാഗം, വലിയെന്നല്ല, ജനം മുഴുവൻ അവരുടെ ഇന്നത്തെ ഭരണ ദുരിതത്തിൽ നിൽക്കുന്നത് കൊണ്ട്, ഈ സർക്കാരിന്റെ ഭരണ ദുരിതത്തിൽ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും പ്രതികരിക്കുന്ന ഒരു അവസരം കിട്ടിയപ്പോൾ അത് യദുവിലൂടെ അവർ പ്രതികരിക്കുന്നു, ആ ഒരു അവസരം കൂടി ഉപയോഗിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം ചൂടാറാതെ നിൽക്കുന്നത്. കാരണം യദു ഒരു സാധാരണക്കാരനാണ്. ഏതായാലും യദു ക്രിമിനൽ അല്ല എന്ന് പോലീസ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത് നന്നായി. കാരണം മറ്റേതെങ്കിലും കേസിലോ മറ്റ് ഇനി ഉണ്ടാകാൻ പോകുന്ന കേസിലോ ഒക്കെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും പോലീസ് ഇതുവരെയുള്ള ഒരു ക്ലീൻ ചിറ്റ്, യദുവിന് കൊടുത്തിട്ടുള്ള ക്ലീൻ ചിറ്റ് അവിടെയും വാലിഡ് ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് യദു തൽക്കാലം ആശ്വസിക്കാം. പോലീസ് സത്യത്തിന്റെ നേരെ നടന്നു തുടങ്ങി. അതിൽ മറ്റൊരർത്ഥവും കൂടിയുണ്ട്, മേയർ പുറത്തേക്ക് നടന്നു തുടങ്ങി എന്ന്.